മാഡം, അടുത്തത് ബർത്ത് കൺട്രോൾ ഓപ്ഷൻസ് ആണ്. ഈ പറഞ്ഞ പോലെ പിൽസ് ആണെങ്കിലും ഫീമെയിൽ കോണ്ടംസ് ആണെങ്കിലും, ഇപ്പോൾ പിൽസിനാണെങ്കിൽ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉണ്ടാവാം. അതേപോലെ തന്നെ ഫീമെയിൽ കോണ്ടംസ് എങ്ങനെയാണ്, അതിനെപ്പറ്റിയും കൂടെ ഒരു ബ്രീഫ്.
ഓക്കെ, ഡയഫ്രം ആയിരിക്കും ഫീമെയിൽ കോണ്ടംസ് എന്ന് പറയുന്നത്.
അതെ.
ഓക്കെ, സോ ഈ കോൺട്രസെപ്ഷൻ പല രീതിയുണ്ട്. ഹോർമോൺസ് ഉണ്ട്, അത് ഗുളികയായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഇഞ്ചെക്ഷൻസ് ആയിട്ട് എടുക്കാം, സ്കിന്നിൻ്റെ അടിയിൽ വയ്ക്കാം, അങ്ങനെ പലതുണ്ട്. പിന്നെ അല്ലെങ്കിൽ ബാരിയർ മെത്തേഡ്സ് എന്ന് പറയുന്നതാണ് ഇപ്പോൾ ഈ കോണ്ടംസ്. അത് ആണുങ്ങൾക്ക് യൂസ് ചെയ്യാം, പെണ്ണുങ്ങളുടെ വജൈനയുടെ അകത്തും വയ്ക്കാം, പല ടൈപ്പ് ഉണ്ട്. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോപ്പർട്ടി പോലെയുള്ള സാധനങ്ങളുണ്ട്, യൂട്രസിനകത്ത് ഇട്ട് വെക്കാം, അത് 5 വർഷം 10 വർഷം ഇരിക്കും. അതുപോലെ തന്നെ മൈറീന കോയിലുണ്ട്. പിന്നെ ഇതൊക്കെ ടെമ്പററി മെത്തേഡ്സാണ്. പിന്നെ ഉള്ളത് പെർമനൻറ്റ് മെത്തേഡ്സ് എന്ന് പറഞ്ഞാൽ ആണുങ്ങൾക്ക് വാസെക്ടമി ചെയ്യാം, സ്ത്രീകൾക്ക് ലാപ്രോസ്കോപ്പിക് സ്റ്റെറിലൈസേഷൻ അല്ലെങ്കിൽ മിനി ലാബ് ഇതൊക്കെ ചെയ്യാം. അതായത് നമ്മൾ ട്യൂബ് ഇത് ചെയ്യണം, അതൊക്കെ ചെയ്യാം. അങ്ങനെ പല മെത്തേഡ്സ് ഉണ്ട്. അത് ഡോക്ടേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്താൽ പ്രോസ് ആൻഡ് കോൺസ് പറയും. അത് അത്ര വലിയൊരു ഇതല്ല.
ഓക്കെ
കോമൺ ആയിട്ട് ആൾക്കാർ യൂസ് ചെയ്യുന്നത് കോണ്ടംസ് ആണ്. പക്ഷെ യൂസ് ചെയ്യരുത് എന്ന് ഞാൻ രണ്ട് മെത്തേഡ് പറയാം.
Okay
It doesn't work always. അതിലൊരെണ്ണം വിഡ്രോവൽ മെത്തേഡാണ് കോമൺ ആയിട്ട് ആൾക്കാർ ചെയ്യുന്നത്.
ഓക്കെ
കാരണം എന്താണെന്ന് വെച്ചാൽ സെമൻ വരുന്നതിന് മുമ്പേ തന്നെ കുറച്ച് ഫ്ലൂയിഡ് വരും പെനിസിന്ന്, അതിൽ ചിലപ്പോൾ സ്പേംസ് ഉണ്ടാവാം. അപ്പോൾ ഇത് ചിലപ്പോൾ വർക്ക് ആവില്ല. പിന്നെ ഉള്ളത് സേഫ് പീരീഡാണ്. സേഫ് പീരീഡ് എന്താണെന്ന് വെച്ചാൽ പ്രശ്നം ഈ ഓവുലേഷൻ എന്ന് പറയണത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഡേറ്റ് നിന്ന് മാറിയൊക്കെ വരും. അപ്പോൾ പലപ്പോഴും ഈ റിലീജിയസ് ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നത് സേഫ് മെത്തേഡാണ്. പക്ഷെ അത് ഫെയിലായിട്ട് ഒരുപാട് പ്രഗ്നൻസീസ് ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് മെത്തേഡും it may or may not work. ആയാലും കുഴപ്പമില്ല എന്നുള്ള സിറ്റുവേഷനിൽ ചെയ്യാം. പക്ഷെ അല്ലാത്ത സമയത്ത് പ്രോപ്പർ ഇത് ചെയ്യണം.
ഓക്കെ
പിന്നെ ഒരു എമർജൻസി ആയിട്ട് അറിയാതെ പറ്റിപ്പോയി അല്ലെങ്കിൽ കോണ്ടം പൊട്ടിപ്പോയി അങ്ങനെയൊക്കെ അല്ലെ ഡേറ്റ് നോക്കിയത് തെറ്റിപ്പോയെന്നാണെങ്കിൽ ഐപിൽ എന്ന് പറയുന്ന എമർജൻസി അത് പക്ഷേ എമർജൻസി ആയിട്ട് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ, അല്ലാതെ ഉപയോഗിക്കാൻ പാടില്ല.
okay okay doctor, പിന്നെ ഇനി പൊസിഷൻസിലോട്ട് വരികയാണെങ്കിൽ ഇന്ന സ്പെസിഫിക് പൊസിഷൻ ചെയ്താൽ ഗർഭിണിയാകും അന്ന് അങ്ങനെ ഒരു പൊസിഷൻ ഉണ്ടോ?
ആ പൊസിഷൻ ചോദിച്ചപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ ആയിരിക്കും.
അല്ല, അല്ലെങ്കിൽ ഏറ്റവും നല്ല പൊസിഷൻസ് ഏതാണ്, നല്ല പ്ലഷറുള്ളായിട്ടുള്ള പൊസിഷൻസ് ഏതാണ്?
ഓക്കെ, പൊസിഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കപ്പിളിനും പറ്റുന്ന എന്ത് പൊസിഷനും, എനിക്കൊരു 10,000-ത്തിൽ കൂടുതൽ പൊസിഷൻസ് പറ്റും.
ഓക്കെ ഓക്കെ
ബെഡുമ്പോഴോ മേശമുഴോ താഴെയോ എയറിലോ എവിടെ വേണേലും പറ്റും.
എയറിലോ?
എന്തുകൊണ്ട് പറ്റില്ല?
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി, ക്ലിയർ ആണ്.
ഇപ്പം ഈ തൂങ്ങിക്കിടക്കണ യോഗയൊന്നും കണ്ടിട്ടില്ലേ? Okay, so positions ഇന്ന പൊസിഷനിൽ പ്ലഷറുള്ളൂ, ഇന്ന പൊസിഷനിൽ കൂടുതൽ, അങ്ങനെയൊന്നുമില്ല.
okay
കപ്പിൾ അത് എങ്ങനെ എടുക്കണമെന്നനുസരിച്ചിരിക്കും. പിന്നെ ഇന്ന പൊസിഷനിൽ പ്രഗ്നൻസി, ഇന്ന ഇതിലാവില്ല, അതുമില്ല. എനിത്തിങ് is possible and അതിൽ there should be a variety.
Okay.
പിന്നെ നന്നായിട്ട് പൊസിഷൻസ് പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഫിസിക്കൽ ആക്ടിവിറ്റി വേണം, ബോഡിക്ക് കുറച്ച് ഫ്ലെക്സിബിലിറ്റിയും ഹെൽത്തൊക്കെ വേണം. അപ്പോഴേ ഇതൊക്കെ പരീക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എക്സസൈസ് ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്യാം.
ഓക്കെ, എയറിൽ പോകാൻ പറ്റും അപ്പോൾ. ഓക്കെ ഡോക്ടർ, ഈ ജെനിറ്റൽ ഹൈജീനെ പറ്റി പറയുമ്പോഴേ
അത് സ്ഥലവും അതുപോലെ തന്നെ, സ്ഥലവും അതുപോലെ തന്നെ, ഏത് സ്ഥലത്ത് വേണമെങ്കിലും ആവാം.
ഓക്കെ ഡോക്ടർ, അപ്പം ജെനിറ്റൽ ഹൈജീൻ പലർക്കും പല മിസ്റ്റേക്സ് ഉണ്ട്. അപ്പം ഡോക്ടറിന് തന്നെ ഒരുപാട് പേഷ്യൻസ് പല മണ്ടത്തരം കാണിച്ചിട്ട് വരാറുണ്ട്. എന്താണ് അതിനെ പറ്റിയിട്ടൊരു ഒരു ബ്രീഫ് പറയാനാണെങ്കിൽ?
ജെനിറ്റൽ ഹൈജീൻ മെയിൽസിനും ഫീമെയിൽസിനും ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ.
പക്ഷേ സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒരു ഓപ്പൺ പാർട്ടാണല്ലോ, പിന്നെ അവർക്ക് ഡിസ്ചാർജ് ഒക്കെ ഉണ്ടാവും. പിന്നെ ഇപ്പോൾ യൂറിനൊക്കെ പാസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വാഷ് ചെയ്താൽ, അത് ഡ്രൈ ആക്കി കീപ്പ് ചെയ്താൽ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസ് കുറയും. അതായത് വെറ്റായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. ഫംഗൽ ഇൻഫെക്ഷൻസ് ഭയങ്കര കോമൺ ആണ് സ്ത്രീകൾക്ക്. പിന്നെ ഡയബറ്റീസ് ഉണ്ടെങ്കിലും ഭയങ്കര കോമൺ ആണ്. ബട്ട് അതല്ലെങ്കിൽ ഹൈജീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി ബാക്കി ബോഡി പാർട്ട് ചെയ്യുന്ന പോലെ തന്നെ കുളിക്കുമ്പോൾ വാഷ് ചെയ്യുക, സോപ്പിടുക, ക്ലീൻ ചെയ്യുക, അത്രേ ഉള്ളൂ. അതായത് ഓവറായിട്ടൊന്നും അതിനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇൻഫാക്ട് ഓവറായിട്ട് സ്റ്റെറൈലായിട്ട് കീപ്പ് ചെയ്യാൻ നോക്കിയാൽ അവിടെ വെജൈനയിലുള്ള നല്ല ബാക്ടീരിയ ഒക്കെ പോവും. സോ ഓവറായിട്ട് ചെയ്യരുത് ആക്ച്വലി, ജസ്റ്റ് നോർമൽ. മിക്ക ആൾക്കാർ രണ്ടു നേരം കുളിക്കും, സോപ്പിട്ട് കഴുകും, കീപ് it dry, അത്രേ ഉള്ളൂ.
ഓക്കെ. അപ്പം അതുപോലെ ഈ സെക്ഷുവൽ ഓറിയൻറ്റേഷൻ എന്താണ്, അവരുടെ എന്താണെന്ന് മനസ്സിലാക്കി അത് പുറത്ത് പറഞ്ഞു വരുന്നവരോട് മാമിന് എന്താണ് പറയാനുള്ളത്?
സെക്ഷുവൽ ഓറിയൻറ്റേഷനിലുള്ള വേരിയേഷൻസ് ആണല്ലോ ഉദ്ദേശിക്കുന്നത്.
അതെ,
അതായത് വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ ആണിന് പെണ്ണിനോട്, പെണ്ണിന് ആണിനോട് മാത്രമല്ല ഇപ്പോൾ അട്രാക്ഷൻ നോക്കുന്നതെന്ന് വളരെ ക്ലിയറാണ് നമുക്കിപ്പോൾ. അതൊരു നല്ല ശതമാനം ആളുകൾക്കുണ്ട്. നമ്മൾ വിചാരിക്കണ പോലെ വെസ്റ്റേൺ വേൾഡിലല്ല അത് കൂടുതൽ, all over the world somewhat same ആണ്. അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അവനവൻ്റെ ഓറിയൻറ്റേഷൻ മനസ്സിലാക്കിയിട്ട് അത് ഫോളോ ചെയ്യണം. അല്ലാതെ ആരും അടിച്ചേൽപ്പിക്കുന്ന ഒരു സാധനം കൊണ്ട് ലൈഫിനെ ചേഞ്ച് ചെയ്ത് അത് കൊളാക്കരുത്.
അടിച്ചേൽപ്പിക്കുന്നു.
പിന്നെ വേറെ ഒന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സെൽഫ് സഫിഷ്യൻ്റ് ആവാനും ഒരു സെൽഫ് കോൺഫിഡൻസ് വരാനും വേണ്ടിയിട്ട് വേണമെങ്കിൽ ഹെൽപ്പ് എടുക്കാം. പേരൻസ് ചിലപ്പോൾ സപ്പോർട്ടീവ് ആയിരിക്കില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഫ്രണ്ട്സോ ആരും ഉണ്ടാവില്ല ചിലപ്പം. അങ്ങനെയുള്ളൊരവസ്ഥയിൽ നമുക്ക് തെറാപ്പിസ്റ്റിൻ്റെ ഹെൽപ്പ് അല്ലെങ്കിൽ ഒരു ഡോക്ടറുണ്ട് അല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റിൻ്റെ ഹെൽപ്പൊക്കെ എടുത്താൽ അവർ ഇതിനെ സഹായിക്കും ടു ബിക്കം സെൽഫ് കോൺഫിഡൻറ്റ്. നമ്മളെന്താണോ അതായിട്ട് എല്ലാവരോടും പറഞ്ഞ് ജീവിക്കാൻ നമുക്ക് പറ്റണം. ആൻഡ് ഇപ്പോഴത്തെ കൾച്ചറിൽ ഇത് ആക്ച്വലി സംവാട്ട് പറ്റും. I mean എളുപ്പമെന്ന് ഞാൻ പറയുന്നില്ല, പറ്റും.
അതെ, പറ്റും.
ഈ മെഡിക്കൽ ചെക്കപ്സ്, ഇപ്പം ബോഡി ചെക്കപ്പ് ഒക്കെ റെഗുലറായിട്ട് എല്ലാവരും ചെയ്യും, ഞാനും ചെയ്യാറുണ്ട്, നമ്മളെല്ലാവരും. അതുപോലെ എപ്പോഴൊക്കെയാണ് ഈ sexual, I mean health, I mean sexual checkups ചെയ്യേണ്ടത്?
നല്ല
അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ബ്രസ്റ്റിൻ്റെ ആണെങ്കിലും സെർവിക്കൽ സ്ക്രീനിങ്സ് ആണെങ്കിലും എപ്പോഴാണ്, എത്ര ഫ്രീക്വൻ്റ്?
അത് സ്ത്രീകൾക്ക് ആക്ച്വലി റെഗുലർലി ചെക്കപ്പ് ആവശ്യമാണ്.
അതെ,
ലൈക്ക് ഇപ്പോൾ പുറത്തെ രാജ്യത്ത് ഒരു സ്കീം തന്നെയുണ്ട്, എവറി 3 ഇയേഴ്സ് അവിടെ GPയുടെ നോട്ടീസ് വരും, പാപ്സ്മിയർ നിങ്ങൾക്ക് ചെയ്യാൻ ടൈമായെന്ന് പറഞ്ഞ്.
ഓക്കെ,
നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല.
ഇല്ല,
അപ്പോൾ എന്തെങ്കിലും വേറെ ആവശ്യങ്ങൾക്ക് വരുമ്പോഴാണ് നമ്മൾ ചോദിച്ച് നിർബന്ധിച്ച് ചെയ്യുന്നത്. പാപ്സ്മിയർ എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് വടിച്ചെടുത്തിട്ട് ആ സെല്ല് ടെസ്റ്റ് ചെയ്യുന്നതാണ് സെർവിക്സിൻ്റെ അവിടുന്ന്. ഇത് സെർവൈക്കൽ ക്യാൻസർ വരാനായിട്ട് സാധ്യതയുണ്ടെങ്കിൽ 20 വർഷം മുൻപേ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഇത് എത്ര നല്ല ടെസ്റ്റാണെന്ന് ആലോചിച്ച് നോക്കിയേ.
അതെ അതെ അതെ,
അപ്പോൾ ഇതൊക്കെ ആൾക്കാർ ചെയ്തു തുടങ്ങിയാൽ നല്ലതാണ്. അത് ഏത് ഏജിൽ തുടങ്ങണം? സെക്ഷലി ആക്റ്റീവ് ആവുന്ന ഏജ് മുതൽ, 20 വയസ്സിലാണെങ്കിൽ 20 വയസ്സ്, 16 വയസ്സിലാണെങ്കിൽ 16, അപ്പം മുതൽ 3 വർഷം കൂടുമ്പോൾ ഒരിക്കൽ ചെയ്യണം.
സ്റ്റാർട്ട് ചെയ്യാം.
പിന്നെ നമ്മൾ മെനോപോസൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഈ ക്യാൻസർ വരാനുള്ള ചാൻസ് കുറച്ച് കൂടുതലായതുകൊണ്ട് ബ്രസ്റ്റിന് മാമോഗ്രാം, അങ്ങനെ കൂടുതൽ പരിശോധനകൾ ചെയ്യണം.
ഓക്കെ,
അപ്പോൾ ഇത് സെക്ഷുവൽ ടെസ്റ്റ് എന്ന് ഞാനിതിന് പറയില്ല, but like it's a general health checkup.
health checkup
അതുകൂടാതെ നമ്മൾ ഒരു റിലേഷൻഷിപ്പിന് പോകുന്നതിന് മുമ്പ് STDs എല്ലാം സ്ക്രീൻ ചെയ്യണമെന്ന് ചോദിച്ചാൽ ചെയ്യാം, നല്ലതാണ്.
ചെയ്യാം.
HIV ഉണ്ടോ, ഹെപ്പറ്റൈറ്റിസ്, കാരണം ലൈഫ് ലോങ് കമ്മിറ്റ് ചെയ്യുമ്പം ഇതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുടെ ലൈഫ് എഫക്റ്റഡ് ആവുകയാണല്ലോ.
അതെ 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 അതെ.
അത് ടെസ്റ്റ് ചെയ്യുന്നത് ഒരു റെഗുലർ സാധനമാക്കണമെന്ന് ചോദിച്ചാൽ ആക്കിയാൽ നല്ലതാണ്.
ഓക്കെ, അപ്പോൾ അതോടുകൂടി എൻ്റെ ഈ സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഇവിടെ അവസാനിക്കുകയാണ്.
സംശയങ്ങൾ ഇവിടെ തീരുന്നില്ല എന്ന് എനിക്കറിയാം.
ഇല്ല, നമ്മൾ വീണ്ടും വരും, നമ്മൾ വീണ്ടും വരും. ഞാൻ ഒരു ലേണറാണല്ലോ, നല്ല രസമാണത് പഠിക്കാൻ.
ഇതൊരു ബിഗിനിങ് ആണ്. എന്താണെന്ന് വെച്ചാൽ ഈ Sexual Education ഒരുപാടുണ്ട്.
അതെ അതെ അതെ,
ഇത് ഞാൻ ടിപ്പ് പോലും ടച്ച് ചെയ്തിട്ടില്ല, ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഓക്കെ ഓക്കെ,
അപ്പം മേ ബി പല വീഡിയോസായിട്ട്, കാരണം ഇത് ആളുകൾക്ക് ഉപകാരം വരുന്ന സാധനമാണ്. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഈ ഒരു സബ്ജക്റ്റ് ആരും അഡ്രസ്സ് ചെയ്യുന്നുണ്ടായില്ല.
അതെ അതെ അതെ
Inticure, അതായത് മിസ്റ്റർ ഡോൺ ഡോൺ തന്നെയാണ് ഈ കാര്യത്തിൽ.
അതെ, ഡോൺ തോമസ് ഉണ്ട്. അതെ, Don.
I have to say thank you to him. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സബ്ജക്റ്റിനെ അഡ്രസ്സ് ചെയ്യാനായിട്ട് ധൈര്യമുള്ള ആണുങ്ങൾ ഇവിടെ ഉണ്ട് നാട്ടിൽ. And it is so much needed. ഒത്തിരി ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. There are so many people who are in need, so many people who are frustrated, so many people who are getting separated. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ online platform will be really really good. I hope എല്ലാം നമ്മൾ ഇങ്ങനെ സൊസൈറ്റി ഇതിനെ നന്നായിട്ട് ആക്സെപ്റ്റ് ചെയ്യും, and then it comes up.
Okay,
I am actually really proud to be part of it.
same goes here.
Okay,
എനിക്കും ഒരു ഓപ്പർച്യൂണിറ്റി തന്ന ഡോണിനും ഇന്ത്യക്ക് വരണം എനിക്കും.
ഇത് പബ്ലിക്കായിട്ട് സെക്സിനെ കുറിച്ച് പറയുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം it's A big thing.
അതെ,
ഞാൻ ഇത്രയും വർഷം ചെയ്യാത്ത കാര്യം.
ഓക്കെ,
ഞാൻ നിയർലി 25 ഇയേഴ്സായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഗൈനക്കോളജിസ്റ്റാണ്. പക്ഷെ നമ്മുടെ നാട്ടിലൊരു സ്ത്രീ തുറന്ന് ഇത് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഭയങ്കര നാണക്കേടാണ്.
മനസ്സിലായി.
അപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യണമെങ്കിലും ഞാൻ ഇത്ര പ്രായമാവണവരെ അത് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എനിക്ക് 2 കുട്ടികളുണ്ട്, അവർ വലുതായി പോവാൻ മോളുടെ കല്യാണം കഴിയണവരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അല്ലെങ്കിൽ അത് നമ്മളെ നെഗറ്റീവ്ലി എഫക്റ്റ് ചെയ്യും. നമ്മുടെ കൾച്ചർ അങ്ങനെയാണ് നമ്മളിതിനെ കാണുന്നത്. അങ്ങനെ മോശമായിട്ട് കാണണ്ട. പക്ഷെ എനിക്കൊരു കാര്യം ഉണ്ടായിരുന്നു, എൻ്റെ ജീവിതം കൊണ്ട് ആർക്കെങ്കിലും ഒരു വ്യത്യാസം വരുത്തണമെങ്കിൽ സൊസൈറ്റിയിൽ ഒരു റെവല്യൂഷൻ കൊണ്ടുവന്നിട്ട് വേണം എനിക്ക് മരിക്കാൻ. ആർക്കെങ്കിലും ഉപകാരം ഉണ്ടാവണം.
ഒരുപാട് പേർക്ക് ഇതുകൊണ്ട്.
അതായത് നമ്മൾ ഇത്രയും വർഷം വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ട്.
അതെ,
അപ്പോൾ അത് കൂടുതൽ ആളുകൾക്ക് എത്തണം. ഞാനൊരു ദിവസം 5 പേഷ്യൻ്റ് 10 പേഷ്യൻ്റ് കണ്ട് അവരെ ഈ സെക്ഷൽ കൗൺസിലിംഗ് ചെയ്തിട്ട് കാര്യമില്ല. ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഈ ഇൻഫർമേഷൻ പോണം,
തീർച്ചയായിട്ടും ഇത് എത്തട്ടെ, എത്തേണ്ടവരിൽ എത്തട്ടെ.
ഇതെത്തണം.
അതെ, എത്തേണ്ടവരിൽ എത്തട്ടെ.
ഓക്കെ, സോ ഇനി എത്തട്ടെ എന്നുള്ള ഹോപ്പോടുകൂടി will go for it.
ഒരുപാട് പേരെ ഇനിയും മാമിന് ഇതേപോലെ നമുക്കെല്ലാവർക്കും ഇന്റിക്യൂറും ഒരുമിച്ച് ചേർന്ന് എല്ലാവർക്കും ഒരേ അതേപോലെ മാമിൻ്റെ ഫാമിങ്ങും ട്രക്കിങ്ങും ഡാൻസും എല്ലാം അതിഗംഭീരമായിട്ട്, അതെ, അതെല്ലാം അതിഗംഭീരമായിട്ട് ഒരു സൈഡിൽ കൂടെ നടക്കട്ടെ.
അതൊക്കെ നടന്നോളൂ, അതൊക്കെ സൈഡിൽ കൂടെ നടന്നോളൂ, അതൊക്കെ സൈഡിൽ കൂടെ നടന്നോളൂ.
എല്ലാം കൊണ്ടും thank you so much, ma'am. Once again, thank you for the time.
Thank you so much.
Thank you. ഇനിയും ഒരുപാട് വീഡിയോസ്, I mean, ഇതേപോലത്തെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് സെക്ഷൽ വെൽനെസ്സിൻ്റെ വീഡിയോസായിട്ട് ഞാനും ഡോക്ടറും ഡോണും എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് ഈ ചാനലിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കറിയാം ഇത് ആർക്കാണ് ഷെയർ ചെയ്യേണ്ടത്, നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം ഇത് ആർക്കാണ് ഷെയർ ചെയ്യേണ്ടതെന്ന്. അപ്പം എല്ലാവരും do like the video and share it to the people who are like അത്യാവശ്യമുള്ളവർക്ക് share ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എല്ലാവരും പറയുന്ന പോലെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിക്കുക. അപ്പം തീർച്ചയായും ഇനിയും ഒരുപാട് ഇതേപോലത്തുള്ള ഹെൽപ്ഫുൾ Sexual Wellness വീഡിയോസായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ thank you so much for watching. Thank you.